ഹായ് ഗായ്സ്, ഇതാണ് കാണുമ്പോൾ കുറച്ച് പഴയ നോട്ട് പോലെ ഫീൽ ചെയ്യുന്നില്ലേ? കറക്റ്റ് ഒരു 500 നോട്ട് അല്ലേ? ഇതിൽ യാതൊരു സംശയമില്ലല്ലോ. പക്ഷേ ഈ നോട്ട് ഒന്നാന്തര പക്ക ഫേക്ക് നോട്ടാണ്. എല്ലാവരുടെ കയ്യിലും ഇന്ന് പൈസ ഉണ്ട്, കാര്യങ്ങളുണ്ട് അല്ലേ? പക്ഷേ ഫേക്ക് നോട്ട് അങ്ങനെ കാണാൻ കിട്ടാറില്ല നമുക്ക് അല്ലേ? ഉള്ളവരാണെങ്കിലും മിണ്ടാണ്ട് വേഗം കീറി കളയുക, അല്ലെങ്കിൽ ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടില്ല. അങ്ങനെ ഒരു ഫേക്ക് നോട്ടാണ് ഇത്. ഇത് യാദൃശ്ചികമായിട്ട് വന്ന് പെട്ടതാണ്. വേറെ ഒരാളെ നിന്ന് അലക്കി പോയി നാശമായി, ഒന്ന് മാറ്റി തരുമോ എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ വന്ന് പെട്ടപ്പോൾ ഞാൻ ബലമായിട്ട് പിടിച്ചു വെച്ചു. ഈ പൈസ ഇനി തിരിച്ചു തരാൻ പറ്റില്ല, നശിപ്പിച്ച് കളയണം. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ തരത്തില്ല, ഇത് ഫേക്ക് നോട്ടാണെന്നത് കസ്റ്റമറിനെ വ്യക്തമായി ബോധ്യപ്പെടുത്തിയതിന് ശേഷം ആണ് ഈ നോട്ട് ഞാൻ കൈക്കലാക്കിയത്. എന്ന് വെച്ച് ഞാൻ ഇത് ഉപയോഗിക്കുന്നില്ല. ഇത് ഈ നിമിഷം തന്നെ അത് കത്തിച്ച് കളയും. അപ്പം ഫേക്ക് നോട്ട് നിങ്ങളെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഫേക്ക് നോട്ടിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു ഡെമോ ആണ് ഞാനിവിടെ കാണിക്കാൻ പോണത്. ഈ നോട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു കട്ടി കുറവുണ്ടാവും, പിന്നെ ഒരു നീളക്കുറവുണ്ടാവും. ഈ രണ്ട് ഇതുണ്ടാവും, ഈ തലയും ഈ തലയും ശരിക്കും ഒറിജിനൽ നോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നീളക്കുറവുണ്ടാവും. അത് കൂടാതെ ഈ ഒരു പച്ച ലൈൻ കണ്ടിട്ടുണ്ടോ? ഇതിനെ ഇങ്ങനെ ചെരിച്ച് കഴിഞ്ഞാൽ ശരിക്കും നീല കളറാവണം. ഇത് ഇങ്ങനെ വെച്ചാൽ നീലയാവണം. പച്ച തന്നെ പച്ച കളറ് മാറും ഒറിജിനൽ. പക്ഷേ ഇത് കണ്ടോ, ഇത് മാറുന്നില്ല, പച്ച തന്നെ ആയിട്ട് നിൽക്കണം കണ്ടോ. പിന്നെ അത് കൂടാണ്ട് ഈ നോട്ടിൻ്റെ മുകളിൽ ഈ ഒരു സാധനമല്ലേ, ഇതിങ്ങനെ നമ്മൾ ഒന്നിങ്ങനെ തടവി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം ഒറിജിനലിൻ്റെ മുകളിൽ എങ്ങനെ തടവിയാലും അത് നമുക്ക് തടസ്സമായിട്ട് കയ്യിലൊരു എന്താ പറയുക, ഒരു തടയുന്നൊരു ഫീൽ ഉണ്ടാവില്ല. ഈ ഫേക്ക് നോട്ടിൽ ഇതെങ്ങനെ തടവി കഴിഞ്ഞാൽ ശരിക്കും കയ്യിൽ നമുക്ക് തടയും, ഒരു എഡ്ജ് പോലെ, എഡ്ജിൻ്റെ മുകളിൽ കൂടെ നമ്മൾ തടവുന്ന ഒരു ഫീൽ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഫേക്ക് നോട്ട് കണ്ടുപിടിക്കേണ്ട മറ്റൊരു ഓപ്ഷൻ. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനെ ചുറ്റി കൂട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചുറ്റി കൂട്ടി കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് നിവർന്നു വരും. നല്ല നോട്ടാണ്, ഇങ്ങനെ കിടക്കില്ല, ഇപ്പോൾ ഈ ഒരു പേപ്പർ കിടക്കുന്ന പോലെ കിടക്കത്തില്ല. അതൊരു മാർഗ്ഗമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും ഫേക്ക് നോട്ടാണോ എന്ന് നമുക്ക് ഡൗട്ട് തോന്നി കഴിഞ്ഞാൽ നോക്കേണ്ട ഒരു മാർഗ്ഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാഴ്ച വയ്ക്കുന്നത്. ഇനി ഈ നോട്ട് ഫുള്ളും ഫേക്കാണ്. ഇത് കത്തിക്കുന്ന ഒരു സീനും കൂടെയാണ് ഞാൻ നിങ്ങളിലേക്ക് വയ്ക്കുന്നത്. ഇത് ഫേക്കാണെന്ന് നിങ്ങൾക്ക് എന്ന് തന്നെ പറഞ്ഞു, തികച്ചും ഫേക്ക് നോട്ടാണ്. ഇത് ഞാൻ കത്തിക്കാൻ പോണ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇനി ലാസ്റ്റായിട്ട് ഇതാക്കുന്നത്. അതോടുകൂടി തന്നെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഉണ്ടല്ലോ, ആ നോട്ട് ഞാൻ കത്തിച്ചു കേട്ടോ. പൂർണ്ണമായും കത്തിച്ച് നശിക്കുകയാണ്. കൈ പൊള്ളറായി. എന്താ ഫുള്ള് കത്തിച്ചു. ഫേക്ക് not ഞാൻ കത്തിച്ച് നശിപ്പിച്ചു കേട്ടോ.